കാര്യങ്ങളെല്ലാം.
ഇത് ബ്രാൻഡ് ഷെൻസി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്.
ആ.
അൾട്രാസ്മാർട്ടാണ് ഇതിൻ്റെ മോഡൽ നെയിം.
ആ.
ഇതിന് 98,000 ഇതിന് വില വരുന്നത്.
ആ.
അതായത് ഒരു 80 കിലോമീറ്റർ 90 കിലോമീറ്ററൊക്കെ മൈലേജുള്ള ഇതാണ്.
ആ. ആ.
പിന്നെ ലിഥിയം ബാറ്ററിയാണ് വരുന്നത്.
ഇലക്ട്രിക് സ്കൂട്ടറുകളാണ്.
ആ, ഇലക്ട്രിക്.
പിന്നെ അടുത്തത് നോക്കാം.
പിന്നെ വേറൊരു മോഡൽ
ഞാൻ ഇത് അതന്നെയല്ലേ വില?
ഇതല്ല, ഇത് 94,000 വരുന്നത്. ഇത് 94,000.
94,000.
ഇത് ഞാൻ വില പറയുന്നതൊക്കെ നമ്മളെ എന്താ പറയുക, ലിഥിയം അയൺ ബാറ്ററി ചെയ്യുമ്പോൾ കേട്ടോ.
94,000. ആ.
ഇനിയിപ്പോൾ നമുക്ക് ബാറ്ററിയിൽ നമുക്ക് കുറച്ചും കൂടി മൈലേജ് കുറഞ്ഞാണെങ്കിൽ വീണ്ടും റേറ്റ് കുറേ കുറയും.
ആ.
അത് ബാറ്ററിൻ്റെ മൈലേജ് അനുസരിച്ചാണ് നമ്മൾ ഇതിൻ്റെ റേറ്റ് ചെയ്യുന്നത്.
ആ. ഇത് ഗ്യാരണ്ടി വാറണ്ടി എല്ലാം ഉണ്ടോ?
വാറണ്ടി പറഞ്ഞാൽ വാറണ്ടി ഇതിൻ്റെ മോട്ടർ കൺട്രോളർ എല്ലാം 1 ഇയർ, പിന്നെ ബാറ്ററിക്ക് 3 വർഷം വാറണ്ടി ഉണ്ടാവും.
ആ. ആ.
എന്ന് പറഞ്ഞാൽ 2 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, 1 വർഷം സർവീസ്.
ആ.
ഇത് കാസ എന്ന് പറയുന്ന മോഡലാണ്, നമ്മളെ പഴയ വെസ്പ മോഡൽ വണ്ടിയുണ്ടല്ലോ അതാണ്.
ഇത് ചൈന ഒന്നുമല്ലല്ലോ, ഇന്ത്യൻ, മെയ്ഡ് ഇൻ ഇന്ത്യ.
അതായത് ഇതിൻ്റെ പാർട്സൊക്കെ വരുന്നത് ചൈനയിൽ നിന്നാണ്, മാനുഫാക്ചറിങ് ചെന്നൈയിൽ നിന്നാണ് ചെയ്യുന്നത്.
ചെന്നൈ നിന്നാണ്. ആ.
അതിൻ്റെ മറ്റുള്ള ബോഡി പാർട്സും കാര്യങ്ങളൊക്കെ വരുന്നത് ചെന്നൈ.
ആ.
അതെല്ലാം ഇലക്ട്രിക്കും ഇത് വരുന്നതൊക്കെ അങ്ങനെ തന്നെ വരുന്നത്.
എല്ലാം അങ്ങനെ തന്നെ.
ഇത് നേരത്തെ നമ്മൾ കാണിച്ച
ഹലോ ഗൈസ്, ഇത് ഇലക്ട്രിക് സ്കൂട്ടറുകളാണ്. ഇതെങ്ങനെ?
ഇത് അൾട്രാ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അൾട്രാ സ്മാർട്ട്, അതിൻ്റെ കളർ ചേഞ്ചാണ്.
ആ, ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ചിങ് ആണ് അതും അല്ലേ?
അത് ആദ്യം കാണിച്ച അതിൻ്റെ കളർ ചേഞ്ച്. അത് ഇതൊക്കെ അതിൻ്റെ മറ്റേ ആദ്യം കാണിച്ച നമ്മൾ അൾട്രാ സ്മാർട്ട് മോഡലിൻ്റെ ഒരു 4 കളർ വരുന്നത്, അതിൻ്റെ കളർ.
ആ ആ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വില എങ്ങനെയാണ് പറഞ്ഞത്?
ഇതിൻ്റെ ആ സെയിം 98,000 വരുന്നുണ്ട്.
98,000.
ഇത് 98,000 വരുന്നുണ്ട്, 92,000 വരുന്നുണ്ട്.
ആ.
നമ്മളിപ്പോൾ ഒരു 50-60 കിലോമീറ്റർ മൈലേജുള്ള ബാറ്ററി ചെയ്യുകയാണെങ്കിൽ 92,000-ന് ചെയ്യാൻ പറ്റും.
ആ. ആ. പിന്നെ ഈ 65,000-ൻ്റെ ഇപ്പോൾ എവിടെ?
പിന്നെ 65,000-ന് പറഞ്ഞാൽ നമ്മൾ ആ ലാസ്റ്റുണ്ട്, അത് ഞാൻ ആ ബാറ്ററി അത് 65,000 നമ്മൾ ഗ്രാഫൈൻ ബാറ്ററി ചെയ്യാം.
ആ ലാസ്റ്റുള്ളതാണ് അല്ലേ? ആ. ആ.
ഗ്രാഫൈൻ ബാറ്ററി ഇട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ 65,000-ന് ചെയ്യാൻ പറ്റും.
ആ.
അതായത് ബാറ്ററിയിലാണ് അതിൻ്റെ ഇത് വരുന്നത്, പ്രൈസിൽ മാറ്റം വരുന്നത്, ബാറ്ററിയിൽ മാറ്റം വരുന്നുണ്ട്.
ആ. ആ.
അത് ലിഥിയം ബാറ്ററി ചെയ്യുമ്പോഴാണ് ഈ വില വരുന്നത്.
ആ.
ഇത് SL എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ഇതിനെന്താ വില പറഞ്ഞത്? XL. ഇതിനെന്താ വില പറഞ്ഞത്?
ഇതിന് നമുക്ക് വരുന്നത് ഈ SL എന്ന് പറഞ്ഞ മോഡലിന്
ആ.
നമുക്ക് 88,000 വരും.
XL. ആ.
പിന്നെ 82,000 വരുന്നുണ്ട്.
88,000. ആ. ആ.
പിന്നെ ഗ്രാഫീൻ ബാറ്ററി ചെയ്യുകയാണെങ്കിൽ നമുക്ക് 70,000-ന് ചെയ്യാൻ പറ്റും.
ആ. Warranty guarantee?
Warranty അത് 70,000-ന് ചെയ്യുമ്പോൾ നമുക്ക് 1 ഇയർ വാറണ്ടി.
ആ.
82,000-ന് 88,000-നൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 3 വർഷം വാറണ്ടി ബാറ്ററി കൊടുക്കാം.
ആ.
SL
ഇത് ഫറോക്ക് കല്ലമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സ്ഥാപനം ഉള്ളത് കേട്ടോ. ഇത് പതിപ്പെട്ട തന്നെ ആയിരിക്കും.
ഇത് SY എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് 97,000 അതിന് വില വരുന്നത്.
ആ. ആ. 97,000 അല്ലേ?
97,000.
ആ.
അത് നമ്മൾ 97,000-ന് ചെയ്യാൻ പറ്റും. അത്
എല്ലാം ഓരോ വർഷത്തെ ഗ്യാരണ്ടി തന്നെയാണോ?
അല്ല, ഇതിൽ ബാറ്ററിക്ക് 3 വർഷം, അതിൻ്റെ മോട്ടർ കൺട്രോളർ എല്ലാം 1 ഇയർ, ഒരു വർഷം മാത്രം.
അല്ല. ആ. ബാറ്ററിക്ക് 3 വർഷം, ബാക്കിയുള്ളതിനെല്ലാം ഓരോ വർഷം അല്ലേ? ഇതെത്ര പറഞ്ഞ വില?
ഇത് 97,000.
97,000.
97,000-ന് 91,000-ന് ചെയ്യാൻ പറ്റും. അത് നമ്മളെ ബാറ്ററിയിൽ ഇത് ചെയ്യുമ്പോൾ ഇനി അതന്നെ നമുക്ക്
ആ.
80,000 ചെയ്യാൻ പറ്റും.
ആ, പിന്നെ ഇതാ പറഞ്ഞ 65,000 ആണ്.
ഇതാണ് 65,000-ന് വരുന്നത്. ഇത് നമ്മൾ ഗ്രാഫൈറ്റ് ബാറ്ററി ചെയ്യുമ്പോൾ നമുക്കൊരു 70-50 കിലോമീറ്റർ മൈലേജുള്ള 1 ഇയർ വാറണ്ടിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഒരു 65,000-ന് ചെയ്യാൻ പറ്റും.
65,000-ത്തിന്. ആ ആ
ഇവിടുത്തെ ബേസ് മോഡലാണ്, ക്ലാസിക് മോഡലാണത്.
ആ ആ 65,000-ത്തിന്.
ആ, അതെ. പിന്നെ ഇവിടെ ഇത് സ്മാർട്ട് മോഡലുള്ളത്.
ആ, ഈ സൈഡിൽ സ്മാർട്ട് അല്ലേ? ആ, ഇതിൻ്റെ വില എത്രയാണ് പറഞ്ഞത്?
ഇത് നമുക്ക് 93,000-ന് ആണ് ഇതിൻ്റെ നമ്മൾ 70-50 കിലോമീറ്റർ മൈലേജുള്ള ബാറ്ററി ചെയ്യുമ്പോൾ വരുന്നത്.
ആ
തൊണ്ണൂറ്റി മൂന്ന്. അത് നമ്മൾ ഈ ഒരു 50-60 കിലോമീറ്റർ മൈലേജുള്ള ബാറ്ററി ചെയ്യുകയാണെങ്കിൽ, ലിഥിയം ബാറ്ററി തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 87,000-ന് ചെയ്യാൻ പറ്റും.
ആ ആ
ഇതിനിപ്പോൾ ഗ്രാഫൈൻ ബാറ്ററി ആണെങ്കിൽ നമുക്ക് 75,000-ന് ചെയ്യാൻ പറ്റും.
ആ
ഈ വണ്ടി, ഇത് ഈ സ്മാർട്ട് എന്ന മോഡൽ.
ആ പിന്നെ
പിന്നെ ഇതൊരു ലൂന എന്ന് പറഞ്ഞ മോഡലാണ്.
ആ ആ നിങ്ങൾ കൂടെ ഒന്ന് കണ്ടോട്ടെ, ഓണറൊന്ന് കണ്ടോ.
ഈ വണ്ടി
നീ പറഞ്ഞോ, അല്ലെങ്കിൽ വീട്ടിൽ ഇത് ഇതിൻ്റെ പറഞ്ഞു.
ഇത് ലൂന എന്ന് പറഞ്ഞ മോഡലാണ്, പുതിയൊരു മോഡലാണ് നല്ലത്.
ആ
ഇതിനുള്ള എന്താ വെച്ചാൽ ഡിക്കി സ്പേസ് കൂടി ഉണ്ട് ഇവിടെ.
ആ ആ ആ ആ ആ
ഇതിൻ്റെ ബാറ്ററി ഇത് വെക്കാനുള്ള, നമുക്കൊരു ഹെൽമെറ്റൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ടാവും പറയുന്നത്. ഇതിന് നമ്മൾ അൾട്രാ സ്മാർട്ടിനൊക്കെ വരുന്നുണ്ട്.
ആ
ഇത് 96,000 വരുന്നത്.
96,000.
ആ, 90,000-നും ചെയ്യാൻ പറ്റും.
ആ
മറ്റേ അത് ചെയ്യുമ്പോൾ ഒരു ബാറ്ററിയിൽ ചെയ്യുമ്പോൾ.
ആ ആ ഇത് ഇത്
ഇത് നമ്മൾ നേരത്തെ കാണിച്ച കാസ എന്ന് പറഞ്ഞാൽ വെസ്പ മോഡൽ വണ്ടിയുണ്ടല്ലോ, 94,000-ൻ്റെ.
ആ 94,000.
അതിൻ്റെ ഒരു വ്യത്യസ്ത കളർ ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ നേവി ബ്ലൂ, പിന്നെ മെറൂണ്, വൈറ്റ്, യെല്ലോ ഒക്കെ വരുന്നുണ്ട്.
ആ ആ
പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു 3 സർവീസ് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ അത് കൊടുക്കുമ്പോൾ ഒരു ഹെൽമെറ്റ് ഫ്രീ കൊടുക്കുന്നുണ്ട് അതിൻ്റെ കൂടെ.
ആ
പിന്നെ സർവീസ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണുള്ളത്. അതായത് 4-ാമത്തെ വർഷത്തിലേക്ക് എത്താൻ നമ്മുടെ ഷോറൂം.
ആ അവിടെ ഷോറൂം അടക്കാൻ പോവാണ്. ആ, ഇത് ഫറോക്ക്.
ഇതൊക്കെ ഈ ബ്രാൻഡ് തന്നെയാണ്.
ആ, ഫറോക്ക് കല്ലമ്പാറ പറയുന്ന സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നത്.
ആ.
ആ, അവിടെ പോയി പിടിച്ചാൽ.